Praise the Lord. ദൈവത്തിന്റെ പ്രവാചകന്മാരിൽ ഒരാളായിരുന്ന യോനയോട് ദൈവം പറഞ്ഞു, നിനവേ എന്ന പട്ടണത്തിൽ പോയി നാൽപ്പത് ദിവസം കഴിഞ്ഞാൽ നിനവേ പട്ടണത്തെ ദൈവം നശിപ്പിക്കാൻ പോകുന്നു എന്ന് പ്രസംഗിക്കാൻ പറഞ്ഞു. കാരണം അവിടുത്തെ ജനങ്ങളുടെ ദുഷ്ടതയും പാപപ്രവൃത്തികളും തന്നെ. എന്നാൽ യോന ദൈവത്തെ അനുസരിക്കാതെ തർശീശ് എന്ന സ്ഥലത്തു പോകാനായി കപ്പലിൽ കയറി യാത്ര തുടങ്ങി. അപ്പോൾ ദൈവം കോപിച്ചിട്ട് ആ കപ്പൽ തകരുന്ന വിധത്തിൽ ഒരു വലിയ കാറ്റടിപ്പിച്ചു. സമുദ്രത്തിൽ വലിയ കോളുണ്ടായി. കപ്പലിൽ യാത്ര ചെയ്തിരുന്നവരൊക്കെ ഭയപ്പെട്ട് അവരവരുടെ ദേവന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കുകയും കപ്പലിന്റെ ഭാരം കുറയ്ക്കാനായി ചരക്കുകളൊക്കെ കടലിലേക്ക് എറിഞ്ഞു കളയുകയും ചെയ്തു. എന്നിട്ടും യാതൊരു മാറ്റവും ഉണ്ടായില്ല. യാത്രക്കാരെല്ലാം ഭയപ്പെട്ട് ഓടി നടക്കുമ്പോൾ യോന കപ്പലിന്റെ അടിത്തട്ടിൽ സുഖമായി ഉറങ്ങുന്നത് കണ്ടു. അവർ യോനയോട് ചോദിച്ചു, ആരുടെ നിമിത്തമാണ് ഈ ദൈവകോപമുണ്ടായതെന്ന് നീ പറയണം. നീ ഏത് ജാതിക്കാരനാണ്? നിന്റെ തൊഴിലെന്താണ്? നീ എവിടെ നിന്ന് വരുന്നു എന്നൊക്കെ ചോദിച്ചു. അതിന് യോന അവരോട്, ഞാനൊരു എബ്രായനാണ്. ആകാശവും ഭൂമിയും സമുദ്രവുമൊക്കെ ഉണ്ടാക്കിയ യഹോവയാണ് ഞാൻ ആരാധിക്കുന്നത്. ദൈവം എന്നെ നിനവേയിൽ പോയി നാൽപ്പത് ദിവസത്തിനുള്ളിൽ നിനവേ നഗരം നശിപ്പിക്കപ്പെടുമെന്ന് പറയാൻ പറഞ്ഞു. പക്ഷെ ഞാൻ അതനുസരിക്കാതെ തർശീശിലേക്ക് പോകുകയാണ്. ഞാൻ നിമിത്തമാണ് നിങ്ങൾ ഈ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് എന്നെ എടുത്ത് കടലിലേക്ക് ഇട്ടോളൂ, അപ്പോൾ എല്ലാം ശാന്തമാകുമെന്ന് പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ അവർ അത്യധികം പേടിച്ചു. എങ്കിലും സമുദ്രം മേൽക്കുമേൽ അധികം കോപിച്ചുകൊണ്ടേയിരുന്നു. അതുകൊണ്ട് അവർ യഹോവയോട് പ്രാർത്ഥിച്ചു, ഞങ്ങൾ യോനയെ കടലിൽ എറിയുന്നത് മൂലം ഞങ്ങൾക്ക് ഒരു ദോഷവും വരുത്തരുതേ. യഹോവേ, നിനക്കിഷ്ടമായത് നീ ചെയ്തിരിക്കുന്നല്ലോ എന്ന് പറഞ്ഞ് യോനയെടുത്ത് സമുദ്രത്തിലിട്ടതും സമുദ്രത്തിന്റെ കോപം അടങ്ങി. കടൽ ശാന്തമായി. അപ്പോൾ അവർ ഭയപ്പെട്ട് യഹോവയോട് പ്രാർത്ഥിക്കുകയും നേർച്ചകൾ നേരുകയും ചെയ്തു. എന്നാൽ കടലിൽ വീണ യോനയെ വിഴുങ്ങാൻ യഹോവയായ ദൈവം ഒരു മഹാമത്സ്യത്തോട് കൽപ്പിച്ചു. മൂന്ന് രാവും മൂന്ന് പകലും യോന മത്സ്യത്തിന്റെ വയറ്റിൽ കിടന്ന് കഷ്ടപ്പെട്ടു. യഹോവയോട് താൻ ചെയ്ത അനുസരണക്കേടിന് മാപ്പ് ചോദിച്ച് ദൈവം അവന്റെ പ്രാർത്ഥന കേൾക്കുകയും ചെയ്തു. യോനയെ കരയിലേക്ക് ഛർദ്ദിക്കാൻ മത്സ്യത്തോട് കൽപ്പിച്ചു. അങ്ങനെ കരയിലെത്തിയ യോന ദൈവം തന്നോട് കൽപ്പിച്ചതുപോലെ നാൽപ്പത് ദിവസം കഴിഞ്ഞാൽ നിനവേ പട്ടണം മുഴുവൻ നശിക്കും എന്ന് പറഞ്ഞു.
ഇത് കേട്ട അവിടത്തെ രാജാവും ജനങ്ങളും ദൈവത്തിൽ വിശ്വസിച്ചു. നിനവേയിലെ രാജാവ് മനുഷ്യരോ മൃഗമോ ഒന്നും ഭക്ഷിക്കാതെ ദൈവത്തോട് ഉപവസിച്ചു പ്രാർത്ഥിക്കുകയും ഓരോരുത്തരും തങ്ങളുടെ പാപപ്രവൃത്തികൾ ഉപേക്ഷിച്ച് അനുതപിച്ച് ദൈവത്തോട് മാപ്പ് പറയുകയും വേണം എന്നും നമ്മുടെ പാപം വിട്ടു തിരിഞ്ഞ് ദൈവത്തിലേക്ക് തിരിയുമെങ്കിൽ ദൈവം നമ്മോട് മനസ്സലിഞ്ഞ് അനർത്ഥത്തിൽ നിന്നും ഒരുപക്ഷെ നമ്മെ രക്ഷിക്കും എന്നും പറഞ്ഞു. അങ്ങനെ രാജാവും ജനങ്ങളുമെല്ലാം അനുതപിച്ച് ഉപവാസത്തോടെ ദൈവത്തോട് പ്രാർത്ഥിച്ചു. അവർ ദുർമാർഗം വിട്ടുതിരിഞ്ഞു എന്ന് ദൈവം അവരുടെ പ്രവൃത്തികളാൽ കണ്ടപ്പോൾ അവർക്ക് വരുത്താനിരുന്ന അനർത്ഥമൊന്നും വരുത്തിയില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും ദൈവത്തിന്റെ വാക്കനുസരിക്കാതെ തന്നിഷ്ടപ്രകാരം ജീവിച്ചതുമൂലം ദൈവകോപം നിമിത്തം പല അനർത്ഥ അനർത്ഥങ്ങളും നമുക്കുണ്ടാകാറില്ലേ? ഒരു പക്ഷേ ഒരു വീട്ടിലെ ഒരാളുടെ പാപപ്രവൃത്തി മൂലം ഒരു കുടുംബം മൊത്തം തകരുന്നവരുമുണ്ടല്ലോ. യോനെ പോലെ തന്റെ അനുസരണക്കേട് മൂലമാണ് ദൈവകോപം മറ്റുള്ളവർക്കും കൂടെ ഉണ്ടായതെന്ന് തിരിച്ചറിഞ്ഞ് പാപ സ്വഭാവങ്ങൾ വിട്ടുതിരിഞ്ഞ് ദൈവത്തോട് മാപ്പ് പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ തീർച്ചയായും ദൈവം കഷ്ടങ്ങൾ എടുത്തു മാറ്റുക തന്നെ ചെയ്യും. വിശുദ്ധ ബൈബിളിൽ രണ്ട് ദിനവൃത്താന്തം ഏഴിന്റെ പതിനാലിൽ എന്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്ന എന്റെ ജനം തങ്ങളെ തന്നെ താഴ്ത്തി പ്രാർത്ഥിച്ച് എന്റെ മുഖം അന്വേഷിച്ച് തങ്ങളുടെ ദുർമാർഗങ്ങളെ വിട്ടുതിരിയുമെങ്കിൽ ഞാൻ സ്വർഗത്തിൽ നിന്ന് കേട്ട് അവരുടെ പാപം ക്ഷമിച്ച് അവരുടെ ദേശത്തിന് സൗഖ്യം വരുത്തി കൊടുക്കും എന്നെഴുതിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ യേശുവേ, എന്റെ എല്ലാ പാപസ്വഭാവങ്ങളും ഞാൻ ഏറ്റുപറഞ്ഞുപേക്ഷിക്കുന്നു. എന്റെ അകൃത്യങ്ങളും പാപങ്ങളും മൂലം ഞാനും എന്റെ പ്രിയപ്പെട്ടവരും അനുഭവിക്കുന്നതായ സകല കഷ്ടങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണേ എന്നൊന്നു പ്രാർത്ഥിക്കാമോ? തീർച്ചയായും യേശു കർത്താവിന്റെ വിശുദ്ധ രക്തം കൊണ്ട് നിങ്ങളുടെ പാപക്കറകൾ കഴുകിക്കളഞ്ഞ് പൂർണ്ണമായ സമാധാനം നൽകിത്തരുക തന്നെ ചെയ്യും. സ്വർഗീയ സന്തോഷം കൊണ്ട് യേശു കർത്താവ് നിങ്ങളെ നിറയ്ക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഗോഡ് ബ്ലെസ് you.